ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉതൃട്ടാതി ജലോത്സവത്തിൽ എ ബാച്ചിൽ കോയിപ്രം, ഇടനാട്, ഇടപ്പാവൂർ, പേരൂർ എന്നീ പള്ളിയോടങ്ങൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ബി ബാച്ചിൽ കോറ്റാത്തൂർ, കൈതക്കോടി ഒന്നാം സ്ഥാനവും തോട്ടപ്പുഴശ്ശേരി രണ്ടാം സ്ഥാനവും ഇടക്കുളം മൂന്നാം സ്ഥാനവും നേടി വിജയികളായി. ലൂസേഴ്സ് ഫൈനലിൽ എ ബാച്ചിൽ കിഴക്കൻ ഓതറ, ചിറയിറമ്പ് കീഴുകരയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയപ്പോൾ ബി ബാച്ചിൽ മേപ്രം തൈമറവുംകരയും വൻമഴി, ചെന്നിത്തല എന്നിവർ രണ്ടും മൂന്നും സ്ഥാനം നേടി വിജയികളായി. എ ബാച്ചിൽ മുപ്പത്തിയഞ്ചും ബി ബാച്ചിൽ പതിനേഴ് പള്ളിയോടങ്ങളും പങ്കെടുത്തു. ആറന്മുള പാർഥസാരഥി ക്ഷേത്രത്തിൽ നിന്നുള്ള ദീപഘോഷയാത്ര സത്രക്കടവ് പന്തലിന് സമീപം പത്തനംതിട്ട ജില്ലാ കളക്ടർ പതാക ഉയർത്തിയതോടെയാണ് ജലോത്സവത്തിന് തുടക്കമായത്. ഉദ്ഘാടന സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിച്ചു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ജലഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. മന്ത്രിമാരായ സജി ചെറിയാൻ, വീണ ജോർജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.